ഇപ്പോഴാണ് മർക്കസ് വൃത്തങ്ങളുമായി ബന്ധപ്പെട്ട് സംസാരിച്ചത്. ശ്രീ അബൂബക്കർ മുസ്ലിയാരുടെ ഓഫീസുമായി സംസാരിച്ചു. ഇതിനകത്തുള്ള ഔദ്യോഗികമായ സ്ഥിരീകരണം ലഭ്യമായിരിക്കുകയാണ്. ഇനി കൂടുതൽ സമയം ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അതിൻ്റെ ഓർഡറിൻ്റെ കോപ്പി ലഭ്യമായിട്ടുണ്ടെന്ന് വിവരം അദ്ദേഹം സൂചിപ്പിക്കുകയുണ്ടായി, അദ്ദേഹത്തിൻ്റെ ഓഫീസ് സൂചിപ്പിക്കുകയുണ്ടായി. അതിനുവേണ്ടി കാത്തിരിക്കുകയാണ്. അല്പസമയത്തിനകം തന്നെ അത് ലഭ്യമാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അതിനനുസരിച്ച് ഇനി നമുക്ക് കൂടുതൽ സമയം ലഭിച്ചിരിക്കുകയാണ് ഈ കുടുംബത്തുമായി ചർച്ചകൾ നടത്താൻ വേണ്ടി, കൂടുതൽ ചർച്ചകൾ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ വളരെ ആശ്വാസകരമായ, നമ്മളൊരു മുൾമുനയിൽ നിൽക്കുന്ന സാഹചര്യമാണ് ഉണ്ടായിരുന്നത്, അതിൽ നിന്ന് ആശ്വാസകരമായി ഒരു പിന്നെ സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ മാറിയിട്ടുണ്ട്. ഇനി കൂടുതൽ സമയമെടുത്തുകൊണ്ട് ഈ കുടുംബത്തെ കൺവിൻസ് ചെയ്യാൻ വേണ്ടി സാധിക്കുമെന്നുള്ള നല്ല ഉത്തമ വിശ്വാസമാണ് നിമിഷപ്രിയ ആക്ഷൻ കൗൺസിലിനുള്ളത്. ഇതിനെ പ്രവർത്തന ഈ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ മർക്കസ് ഉൾപ്പെടെയുള്ള സംഘടനകൾ, അതോടൊപ്പം തന്നെ വിവിധ വ്യക്തികളും സംഘടനകളും ഒക്കെ ഞങ്ങളുടെ കൂടെ നിന്നിട്ടുണ്ട്. ഇന്ത്യൻ സർക്കാർ ഒരു പരിധിവരെ ഇതിനകത്ത് ഇടപെടാൻ വേണ്ടിയിട്ട് തയ്യാറായിട്ടുണ്ട്, ആവശ്യമായ പിന്തുണകൾ നൽകിയിട്ടുണ്ട്. അങ്ങനെ എല്ലാവർക്കും മാധ്യമങ്ങൾ മാധ്യമങ്ങൾ ഉൾപ്പെടെയുള്ളവർ വലിയ സമ്മർദ്ദം, ഒരു സമ്മർദ്ദ ശക്തിയായി വന്നിട്ടുണ്ട്. അങ്ങനെ ഈ പ്രവർത്തനങ്ങൾക്ക് ഞങ്ങൾക്ക് പിന്തുണ നൽകിയ എല്ലാവർക്കും നിമിഷപ്രിയ ആക്ഷൻ കൗൺസിലിൻ്റെ പേരിലുള്ള നന്ദി കൂടി അറിയിക്കുകയാണ്.
ഈ തലാലിന്റെ
ഇന്നലെ സോഷ്യൽ മീഡിയയിൽ കണ്ട വളരെ പോസിറ്റീവായൊരു വാർത്തയായിരുന്നു നിമിഷപ്രിയയുടെ വധശിക്ഷ തൽക്കാലം മാറ്റിവെച്ചിരിക്കുന്ന കാര്യം. വളരെ സന്തോഷം. കാര്യം റഹീം എന്ന് പറയുന്ന ആ വ്യക്തിയുടെ ആ, മോചന ദ്രവ്യമായിട്ടുള്ള നടക്കുമ്പോൾ തന്നെ നിമിഷപ്രിയയുടെ ഒരു കാര്യം ചർച്ചയായി വന്നതാണ്. അന്നും അതുപോലെ തന്നെ ആൾക്കാരെല്ലാവരും പറഞ്ഞു നിമിഷപ്രിയേനെ മോചിപ്പിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തണം. തീർച്ചയായും അന്ന് ശ്രമിച്ചത് ഈ ജാതി മതമൊക്കെ ഇട്ട് ഇതിൻ്റെ അകത്ത് കൊണപ്പിക്കുന്ന ഇവന്മാരൊക്കെ എന്താണ് പറയുന്നത്? ഞാൻ പറഞ്ഞു തന്നെ അത് ഇന്നലെ കണ്ടത് ജാതി മതം രാഷ്ട്രീയം. ഒരാൾ വന്ന് പറയുന്നത് ഇപ്പോൾ ഉമ്മൻചാണ്ടിയുടെ മകൻ വന്നു പറയും ഉമ്മൻചാണ്ടി ശ്രമം, അതേ അദ്ദേഹം ശ്രമിച്ചിട്ടുണ്ട്. ബി ജെ പി പറയുന്നു അവരെ സർക്കാർ രീതിയിൽ ചെയ്തിട്ടുണ്ട്, ആയിക്കോട്ടെ എന്ന് പറഞ്ഞാൽ സർക്കാരും ശ്രമിച്ചിട്ടുണ്ട്. ഈ പറയുന്ന കാന്തപുരം എന്ന് പറയുന്ന ഉസ്താദ് അവിടുത്തെ സുഫിവര്യനായിട്ട് സംസാരിച്ചതിന് മാത്രമാണ് എന്ന രീതിയിലാണ് നമുക്ക് ചർച്ച വരുന്നത്. അതെന്താ അദ്ദേഹം ഒരു മുസ്ലിം ആയതുകൊണ്ടാണോ? ഹേ, ഇപ്പോൾ വന്ന ഇത് ഒരു മനുഷ്യൻ ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ സന്തോഷിക്കുന്നത് നല്ലവരായ മനസ്സിൽ സന്തോഷം, നിമിഷപ്രിയയുടെ കുടുംബം സന്തോഷിക്കും, അവർക്ക് ഇതിനകത്തൊന്നുമില്ല. ഇത് പുറത്ത് നിൽക്കുന്ന കാണുന്ന കുറേ ആൾക്കാർക്ക് ഇത് ജാതീയമായിട്ടും മതമായിട്ടും രാഷ്ട്രീയമായിട്ടും മുതലാക്കാനുള്ള ശ്രമമാണ്. അവരുടെ വിശ്വാസത്തെ ശരിക്കും പറഞ്ഞാൽ നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. ബാക്കിയോട് കേൾക്കാം.
തലാലിന്റെ കുടുംബവുമായി സംസാരിക്കുക എന്നായിരുന്നു പ്രധാനപ്പെട്ട കാര്യം. ഈ കാന്തപുരത്തിലേക്ക് ഇടപെടൽ എത്രത്തോളം സഹായമായിട്ട്, അത് തന്നെയാണ് ഏറ്റവും നിർണായകമായത്.
തീർച്ചയായും ഇതുവരെ ഉണ്ടായിരുന്ന സാഹചര്യം എന്ന് പറഞ്ഞാൽ ഈ കുടുംബത്തെ നേരിട്ട് നമുക്ക് നെഗോസിയേഷൻ ടേബിളിലേക്ക് കൊണ്ടുവരാൻ സാധിച്ചിരുന്നില്ല എന്നുള്ളതായിരുന്നു ഏറ്റവും വലിയ പ്രശ്നം. അതിനുള്ള വെല്ലുവിളിയായി നിന്നിരുന്നത് ആ ഗോത്രത്തിൻ്റെ സമ്മർദ്ദമായിരുന്നു. ആ ഗോത്രത്തെ മറികടന്നുകൊണ്ട്, ആ ഗോത്ര സമ്മർദ്ദങ്ങളെ മറികടന്നുകൊണ്ട് ആ കുടുംബം നെഗോസിയേഷൻ വരാൻ തയ്യാറായിരുന്നില്ല. പക്ഷേ ഈ ഇത്തരത്തിലുള്ള ശ്രീകാന്തപുരത്തിൻ്റെ പോലുള്ള ഇടപെടലുകളിലൂടെ നമുക്ക് അവിടുത്തെ എം എൽ എ പ്രധാനപ്പെട്ട പൊളിറ്റിക്കൽ ലീഡർഷിപ്പിനെയും മത നേതൃത്വത്തെയും ഒരുമിച്ചിരുത്താൻ വേണ്ടി സാധിക്കുകയും അവർക്ക് ഈ കുടുംബത്തെ വിളിച്ചുകൊണ്ട് ഒരു തീരുമാനത്തിലേക്ക് എത്തിക്കാൻ വേണ്ടി സാധിക്കുകയും ചെയ്തു. അതിൻ്റെ ഭാഗമായി കൂടിയാണ് ഇത്തരത്തിലുള്ളൊരു തീരുമാനം ഇപ്പോൾ ഈ എക്സ്റ്റൻഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഫ്രീസ് ചെയ്യുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വരുന്നത്. അപ്പോൾ അതൊരു പോസിറ്റീവായ സൈനാണ്. ഇനിയും ഇതിനകത്ത് ഇടപെടാൻ വേണ്ടി, നല്ല രീതിയിൽ ഇടപെടാൻ വേണ്ടി ഈ കാന്തപുരം ഉൾപ്പെടെയുള്ള ആളുകൾക്ക് സാധിക്കും. അവരുടെ കൂടി നേതൃത്വത്തിലായിരിക്കും ഇനിയുള്ള ചർച്ചകൾ പുരോഗമിക്കുക.
ഇപ്പം എങ്ങനെയുണ്ട്? ഇതാണ് ഇപ്പോൾ നടക്കുന്ന സംഭവം. അപ്പോൾ ഈ ഈ യമനി എന്ന് പറഞ്ഞാൽ അവിടെ ഹൂത്തികളാണ്. ഹൂത്തികൾ എന്ന് പറഞ്ഞാൽ ഈ ഏഹ്, മതപരമായ രീതിയിലുള്ള അങ്ങനെയുള്ള ഈ പറഞ്ഞ അവരുടെ രാഷ്ട്രീയ അല്ലെങ്കിൽ ഏഹ്, പല രീതിയിലും രാജ്യത്തെ നിയന്ത്രിക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾക്ക് മറ്റൊന്നും ഈ സ്ഥലത്ത് കാര്യങ്ങളിൽ ഇടപെടാൻ പറ്റില്ല. കാര്യം അവിടുത്തെ നിയമം ഇതൊക്കെ ആ മതപരമായ രീതിയിലാണ്. അപ്പം നമ്മുടെ കേന്ദ്രമായിട്ട് ബന്ധപ്പെട്ടാലും അവർക്ക് നയപരമായി ഒഫീഷ്യലായിട്ട് ബന്ധപ്പെടാൻ പറ്റില്ല, ഈ സീസ് ആൾക്കാരായിട്ട് ബന്ധപ്പെടാൻ പറ്റില്ല. പക്ഷേ കാന്തപുരം ഉസ്താദിന് ഇവിടെ കാന്തപുരമായിട്ട് പരിപാടിയായിട്ട് മെയിനായിട്ടുള്ള അവിടുത്തെ ഇതായിട്ട് ബന്ധപ്പെട്ട സൂഫിബിനെ വരികയും അവരായിട്ടൊരു ബന്ധം ഉണ്ടാവുകയും അവരായിട്ട് വളരെ മാന്യമായ രീതിയിൽ സംസാരിക്കുകയും ചെയ്തപ്പോൾ അതിനുള്ള ഓപ്ഷൻ അവിടെ ഉണ്ടാവുകയാണ് ചെയ്തത്. അതിനങ്ങനെ തന്നെ കാണുമെന്നേ. എന്തായാലും ഒരു മനുഷ്യജീവിന് ഒരല്പം ആശ്വാസം കിട്ടിയല്ലോ, ആ കുടുംബത്തിനൊരല്പം ഒരു വിശ ഒരു പ്രതീക്ഷയുടെ ഒരു നാമ്പ് തുറക്കാൻ പറ്റില്ല, അതെന്നെ ഓർത്താൽ പോരെ. അല്ലാതെ ഞാനാണ് ചെയ്തത് ഞാനാണ് ചെയ്തത് എന്ന് പറഞ്ഞ് രാഷ്ട്രീയക്കാരും അല്ല മത ആൾക്കാരൊക്കെ വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? നമ്മുടെ റഹീം എന്ന് പറഞ്ഞ ആളുടെ മോചനദ്രവ്യയുടെ കോടികൾ പിരിച്ചപ്പോൾ എല്ലാവരും ഒറ്റക്കെട്ടായി നിന്നില്ലേ? നിമിഷപ്രിയയ്ക്കും അങ്ങനത്തെ ഒരു അവസ്ഥ വന്നാൽ ഇവിടെ ഒറ്റക്കെട്ടായി നിൽക്കും. ഈ ജാതിയും രാഷ്ട്രീയമൊക്കെ പറഞ്ഞ് ഇങ്ങോട്ട് വരേണ്ട ആവശ്യമില്ല. അതിന് ഈ പറഞ്ഞ ഈ പറഞ്ഞ ആക്ഷൻ കൗൺസിലും അതിൻ്റെ ഈ പറഞ്ഞ അഡ്വക്കേറ്റ് സുഭാഷ് ചന്ദ്രൻ പറഞ്ഞ പോലെ തന്നെ എല്ലാവരും നന്ദിയുണ്ട് അല്ലേ? എല്ലാവരും ഇപ്പം പറഞ്ഞ സർക്കാർ അതിലുള്ള എല്ലാ ചലനങ്ങളും ചെയ്തിട്ടുണ്ട്. മാധ്യമങ്ങൾ അല്ലെങ്കിൽ ഈ പറഞ്ഞ കാന്തപുരം ഉസ്താദ് അല്ലെങ്കിൽ പല പല എല്ലാവരും ബന്ധപ്പെട്ടപ്പോൾ ഒരു ജീവൻ അല്ലെങ്കിൽ ഒരു ജീവന് താൽക്കാലിക ആശ്വാസം, ഒരു കുടുംബത്തെ താൽക്കാലിക ആശ്വാസം കിട്ടുമ്പോൾ അതൊരു സന്തോഷിച്ചാൽ പോരെ? അതിനടുത്ത പടി എന്ത്? ആര് ചെയ്തു എന്നാണോ? ഏഹ് ഒരാൾ ആക്സിഡൻ്റ് ആയിട്ട് കിടക്കുമ്പോൾ അയാൾക്ക് രക്തം കൊടുത്തത് ഒരു മതം നോക്കിയാണോ? രക്തം കൊടുത്തത് മുസ്ലിമോ ഹിന്ദുവോ ക്രിസ്ത്യാനി ആയി കഴിഞ്ഞാൽ ഹേ അത് ഞാൻ ഞങ്ങൾ ക്രിസ്ത്യാനി കൊടുത്തത്, ഞങ്ങൾ ഹിന്ദുവാണ് കൊടുത്തത്, ഞങ്ങൾ മുസ്ലിമാണ് കൊടുത്തതെന്ന് പറഞ്ഞ് വാശി പിടിക്കൂ. അത് കൊടുത്തതിൻ്റെ മഹിമയാണ്, ഒരു സഹായിക്കാനുള്ള മനസ്സ്. അതങ്ങനെയാണ് ഈ ലോകം. നിങ്ങൾ എന്തോരം രാഷ്ട്രീയക്കാരെ, മത തീവ്രവാദികളെ നിങ്ങൾ എന്തോരം കൊണ്ട് കൊട്ടി കുരച്ചാലും ചാടിക്കാതെ ഒരു കൂട്ടം ആൾക്കാരെ നിങ്ങൾക്ക് അങ്ങനെ നിർത്താൻ പറ്റും. പക്ഷേ മറ്റുള്ളവരൊന്നും ജാതി മതവും രാഷ്ട്രീയവും നോക്കിയിട്ടല്ല, മനുഷ്യൻ. അങ്ങനെയുള്ള ആൾക്കാരുള്ളതുകൊണ്ടാണ് ഈ ലോകം ഇങ്ങനെ മുന്നോട്ട് പോകുന്നത്. ദയവായി എനിക്ക് ഈ കാര്യത്തിൽ വളരെ പോസിറ്റീവായിട്ട് സന്തോഷമാണ്. നിമിഷപ്രിയയ്ക്ക് ഇനി അടുത്തത് ആ വധശിക്ഷയിൽ നിന്ന് ഒഴിവാക്കി അവർക്ക് മോചനദ്രവ്യം കൊടുത്ത് മാറാൻ, ആ മോചനദ്രവ്യത്തിൽ നമുക്കൊരു പങ്കാളിയാവാനും സാധിക്കട്ടെ എന്നുള്ള പറയുന്നത്. കാരണം എത്രയും പെട്ടെന്ന് നിമിഷപ്രിയയുടെ കുടുംബത്തിനും അവർക്കും ആശ്വാസം. ബാക്കിയൊക്കെ നമുക്ക് ആലോചിക്കണ്ടേ, മനുഷ്യൻ തെറ്റ് തെറ്റ് ചെയ്തു പോണ മനുഷ്യനല്ലേ, അത് വ്യക്തമായ കാരണങ്ങളുണ്ടാവുമായിരിക്കും, അല്ലാതെ നമുക്കറിയാം. അപ്പോൾ അവർ രക്ഷപ്പെടേണ്ടത് എല്ലാവരും ഒരു ആഗ്രഹമാണ്, മനുഷ്യസ്നേഹികളുടെ ആഗ്രഹം. അതിൻ്റെ അത് ജാതിയും രാഷ്ട്രീയമൊന്നും വേണ്ട. രാഷ്ട്രീയക്കാരും ജാതി ഈ മത തീവ്രവാദികൾ മാറിയിക്കട്ടെ, അപ്പോൾ മനുഷ്യൻ മാത്രം മതി, വെറും മനുഷ്യൻ മാത്രം.